കേന്ദ്ര സർക്കാരിന്റെ agnipath പദ്ധതി റദ്ദാക്കണമെന്ന ആവശ്യവുമായി രാജ്യവ്യാപക പ്രക്ഷോഭം നടത്താൻ congress രംഗത്തേക്ക്. സായുധ സേനയിലേക്കുള്ള താൽക്കാലിക തിരഞ്ഞെടുപ്പിന് ശേഷം ഒന്നര ലക്ഷം ഉദ്യോഗാർത്ഥികൾ കരാർ കാലാവധി കഴിയുമ്പോൾ തൊഴിൽ രഹിതമാകുമെന്നാണ് congress പങ്കുവയ്ക്കുന്ന ആശങ്ക. agnipath പദ്ധതി സമൂഹത്തിലെ വലിയൊരു വിഭാഗത്തെ ബാധിച്ചുവെന്നും കുറച്ചു വർഷങ്ങൾക്ക് ശേഷം രാജ്യത്തെ സംരക്ഷിക്കാൻ സായുധ സേനയ്ക്ക് കഴിയില്ലെന്നും congress ചൂണ്ടിക്കാട്ടുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യസുരക്ഷ വെച്ചാണ് കളിക്കുന്നതെന്ന് congress എക്സ് സർവീസ്മെൻ സെൽ മേധാവി കേണൽ രോഹിത് ചൗധരി പറയുന്നു. പാർട്ടി വക്താവ് പവൻ രേഖ, യൂത്ത് congress ദേശീയ അധ്യക്ഷൻ ബി വി ശ്രീനിവാസ് എന്നിവർക്കൊപ്പമാണ് ചൗധരി പ്രക്ഷോഭം ആരംഭിക്കുകയെന്നാണ് വ്യക്തമാക്കിയത്. നമുക്ക് കരാർ സൈനികരെ ആവശ്യമല്ല, സാധാരണ സൈനികർക്ക് മാത്രമേ രാജ്യത്തെ രക്ഷിക്കാൻ കഴിയൂ. സായുധ സേനയിൽ ഇതിനകം മൂന്ന് ലക്ഷം സൈനികർ കുറവാണ്. പത്ത് വർഷം കഴിയുമ്പോൾ ഇന്ത്യയിൽ പത്ത് ലക്ഷം സൈനികർ മാത്രമേ ഉണ്ടാകൂ. അതിൽ മൂന്ന് ലക്ഷം സൈനികർ മാത്രമാണ് സാധാരണ സൈനികർ. ഇത് നമ്മുടെ രാജ്യത്തെ ദുർബലമാക്കും. നമ്മൾ വീണ്ടും അടിമത്തത്തിലേക്ക് വഴുതി വീഴും എന്നിങ്ങനെയാണ് ചൗധരി ഉന്നയിക്കുന്ന ആശങ്കകൾ. സൈനികരോട് കൂടിയാലോചിച്ചിട്ടല്ല agnipath നടത്തിയത്, മോദിയുടെ തലച്ചോറിൽ ഉദിച്ചതാണ്. ഇത് സൈനികർക്കിടയിൽ ഭിന്നത സൃഷ്ടിച്ചു. സായുധ സേനയെ രക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള ജയ് ജവാൻ മിഷൻ ഞങ്ങൾ ആരംഭിക്കുകയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ഉപേക്ഷിക്കപ്പെട്ട ഒന്നര ലക്ഷം യുവാക്കളുടെ നീതിക്ക് വേണ്ടി ഞങ്ങൾ പോരാടും. പ്രക്ഷോഭത്തിന്റെ കാരണം ഇതാണെന്നും ചൗധരി വ്യക്തമാക്കുന്നു. ക്യാമ്പയിനിന്റെ ഭാഗമായി പാർട്ടി പ്രവർത്തകർ ഫെബ്രുവരിയിൽ തുടക്കം മുതൽ ഇരുപത്തിയെട്ട് ദിവസം വരെ വീട് വീടാന്തരം കയറി agnipath ന്യായ് പത്ര എന്ന ഫോം പൂരിപ്പിക്കും. മാർച്ച് അഞ്ച് മുതൽ മാർച്ച് പത്ത് വരെ എല്ലാ ഷഹീദ് സ്മാരകങ്ങളിലും രാജ്യവ്യാപകമായി പ്രകടനങ്ങൾ നടക്കും. പ്രക്ഷോഭത്തിന്റെ ഭാഗമായി മൂന്നാം ഘട്ടത്തിൽ മാർച്ച് പതിനേഴിനും ഇരുപതിനുമിടയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും പദയാത്രകളും നടത്തും. ഇതാണ് congress പ്രക്ഷോഭ പദ്ധതിയെന്നും വ്യക്തമാക്കുന്നു. എന്നാൽ എന്താണ് agnipath എന്ന് അറിയാത്തത് കൊണ്ടാണ് ഈ പറയുന്നതെന്നാണ് bjp പിയുടെ വാദം. പത്താം ക്ലാസ്സോ പന്ത്രണ്ടാം ക്ലാസ്സോ പാസ്സായ പതിനേഴര വയസ്സ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെയുള്ളവരെയാണ് അഗ്നിപഥിൽ നാലു വർഷത്തേക്ക് നിയമിക്കുക. agnipath റിക്രൂട്ട്മെന്റ് വഴി നിയമിതരാവുന്ന സേനാംഗങ്ങൾ അഗ്നിവീരന്മാർ എന്നറിയപ്പെടും. സേനാംഗങ്ങളായി പെൺകുട്ടികൾക്കും നിയമനം ലഭിക്കും. യൂണിഫോം സേനകളിൽ താല്പര്യമുള്ള എന്നാൽ അധികകാലം ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്ത യുവാക്കൾക്ക് agnipath ഗുണം ചെയ്യും. സൈനികാഭ്യാസങ്ങളടക്കമുള്ള ഇന്ത്യൻ സായുധ സേനയ്ക്ക് നൽകുന്ന അതേ പരിശീലനം അഗ്നിവീരന്മാർക്കും നൽകും. പരിശീലന മാനദണ്ഡങ്ങൾ സായുധ സേനയിലെ ഉദ്യോഗസ്ഥർ കൃത്യമായും വ്യക്തമായും നിരീക്ഷിക്കും. പത്താഴ്ച മുതൽ ആറ് മാസം വരെ നീണ്ടു നിൽക്കുന്ന പരിശീലനത്തിന് ശേഷം നിലവിലുള്ള റാങ്കുകളിൽ നിന്ന് വ്യത്യസ്ത റാങ്കുകളിലായി നിയമനം നൽകും. ആറ് മാസ പരിശീലനത്തിന് ശേഷം വിവിധ മേഖലകളിൽ നിയമിതരാവുന്ന ഇവരിൽ മികവ് പുലർത്തുന്ന ഇരുപത്തിയഞ്ച് ശതമാനം പേരെ പതിനഞ്ച് വർഷത്തേക്ക് നിയമിക്കും. ബാക്കി എഴുപത്തിയഞ്ച് ശതമാനം പേർക്ക് പതിനൊന്ന് ദശാംശം ഏഴ് ഒന്ന് ലക്ഷം രൂപ എക്സിറ്റ് പാക്കേജായി നൽകും. ഇവർക്ക് പിരിഞ്ഞുപോയി സാധാരണ ജോലികളിൽ പ്രവേശിക്കാം. പുതിയ ജോലി കണ്ടെത്താൻ സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹായങ്ങളും ഉണ്ടാകും. പരിശീലനം ലഭിച്ച ഇവരുടെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താൻ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ ഇതിനോടകം തന്നെ താൽപര്യം പ്രകടിപ്പിച്ചതായി നേരത്തെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അഗ്നിവീരന്മാർക്ക് കൂടുതൽ വിദ്യാഭ്യാസത്തിനുതകും വിധം ഡിപ്ലോമയോ ക്രെഡിറ്റോ ഡിഗ്രിയോ നൽകും. തുടക്കത്തിൽ വാർഷിക പാക്കേജ് നാല് ദശാംശം ഏഴ് ആറ് ലക്ഷം രൂപയായിരിക്കും. ഇത് സേവനം അവസാനിക്കുമ്പോൾ ആറ് ദശാംശം ഒൻപത് രണ്ട് ലക്ഷമായി ഉയരും. മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെയായിരിക്കും മാസശമ്പളം.
ഒപ്പം അലവൻസുകളും നോൺ കോൺട്രിബ്യൂട്ടറി ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കും. ഗ്രാറ്റുവിറ്റി, പെൻഷൻ എന്നിവ ഉണ്ടായിരിക്കില്ലെന്ന് പ്രതിരോധ മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. നാല് വർഷത്തിന് ശേഷം പിരിയുമ്പോൾ പി എഫിന് സമാനമായ സാമൂഹിക സുരക്ഷാ പദ്ധതി അഥവാ സേവാനിധി പാക്കേജ് എന്ന പേരിൽ പതിനൊന്ന് ദശാംശം ഏഴ് ലക്ഷം രൂപ നൽകും. ഇതിന് ആദായ നികുതി അടയ്ക്കേണ്ടതില്ല. സേവനത്തിനിടെ സൈനികൻ മരിച്ചാൽ നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് സഹായം കുടുംബാംഗങ്ങൾക്ക് ലഭിക്കും. പ്രീമിയം ഈടാക്കാതെയാണ് ഈ പരിരക്ഷ. സർവീസുമായി ബന്ധപ്പെട്ട നാൽപ്പത്തിനാല് ലക്ഷം രൂപ കൂടി കുടുംബത്തിന് ധനസഹായമായി ലഭിക്കും. സേവാനിധിയിലെ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ഒരു കോടിയിലേറെ രൂപ കുടുംബങ്ങൾക്ക് ലഭിക്കും. ഇതോടൊപ്പം സേവനം നടത്താൻ കഴിയാതെ പോയ കാലയളവിലെ മുഴുവൻ ശമ്പളവും നൽകും. സേവനത്തിനിടയിൽ അത്യാഹിതമുണ്ടായി ശാരീരിക പ്രശ്നങ്ങളുണ്ടായാൽ മെഡിക്കൽ അധികൃതരുടെ ശുപാർശ പ്രകാരം ശാരീരിക പ്രശ്നങ്ങളുടെ തോതനുസരിച്ച് നഷ്ടപരിഹാരവും നൽകും. അൻപത് ശതമാനം ശാരീരിക പ്രശ്നങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ, എഴുപത്തിയഞ്ച് ശതമാനത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, നൂറ് ശതമാനം ശാരീരിക പ്രശ്നങ്ങൾക്ക് നാൽപ്പത്തിനാല് ലക്ഷം രൂപ എന്നിങ്ങനെയാണ് നഷ്ടപരിഹാരം ഉണ്ടാകുക. പതിനേഴര വയസ്സ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെയുള്ള ശരാശരി കാലയളവിൽ നാല് വർഷം കിട്ടുന്ന സർവീസുകൾക്ക് പരമാവധി ഇരുപത്തിയഞ്ച് വയസ്സ് വരെ സർവീസിൽ തുടരാം. ഇരുപത്തിയഞ്ച് വയസ്സിന് ശേഷം തിരിച്ച സർവീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം പതിനൊന്ന് ലക്ഷം രൂപ സമ്പാദ്യ ഇനത്തിൽ യുവാവിനോ യുവതിക്കോ ലഭിക്കും. ഇത്തരത്തിൽ യുവാക്കൾക്ക് നല്ല രീതിയിൽ ഒരു പ്രചോദനം നൽകുന്ന പദ്ധതിയെയാണ് congress ഇത്തരത്തിൽ അവഹേളിക്കുന്നത്.